Welcome back to our channel Chara Para Sora Para. അപ്പൊ ഇന്നിപ്പൊ ഞാനിവിടെ നിൽക്കണ എവിടെയാണെന്നറിയാവോ? ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് നിങ്ങൾക്ക് എവിടെയാന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഇല്ല, അറിയില്ല.
ഞാനിപ്പോ എൻ്റെ ഫ്രണ്ട്സിന്റെ കൂടെയാണ്.
നല്ല പരിചയം, എവിടെ ഞാൻ ഓർക്കുന്നു.
ഇവന്റെ വീട്ടിൽ വന്നതാ. ഇവിടെ Alappuzha kanakiri. കാവ്യ, ഇത് മനു,
കാവ്യാത്മകമായിട്ടുള്ള ആ ലുക്ക് കണ്ടു.
പ്രവി.
ഇബ്രു.
അപസ്മാരം അല്ല, നമസ്കാരം.
ഇബ്രു ഇബ്രു.
അബ്രു.
നമ്മളിപ്പോ Alappuzha യിലാണ്, നമ്മള് കൈനഗിരിയിലാണ്.
Alappuzha kanakiri.
ഇവിടെ ഒരുപാട് സിനിമകളുടെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുള്ളതാണല്ലോ.
മറ്റേ ആട്, മറ്റേ പുള്ളിപ്പുലി ആട്ടിൻകുട്ടി, ആ പടങ്ങള്, അങ്ങനെ കുറെ, മറ്റേ kuttanad മാർപ്പാപ്പ,
പുള്ളിപ്പുലിയും ആ അതെ അതെ, അതൊക്കെ എവിടെയായിരുന്നു?
അതൊക്കെ കൂടെയാണ്.
അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എന്റെ ചേട്ടൻ ഇങ്ങോട്ടൊക്കെ.
അരമണിക്കൂർ.
അല്ല.
അരമണിക്കൂർ.
അല്ല, അരമണിക്കൂർ നമുക്ക് ഇതിനകത്ത് കറങ്ങാം.
ആ
ഇത് അവിടെ കൊണ്ട് നിർത്തിയിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ ചേട്ടൻ അവിടെ കൊണ്ടുവരാം.
ഓക്കെ.
അരമണിക്കൂർ വേണമെന്നില്ല, വേണമെങ്കിൽ ഒരു 20 മിനിറ്റ്സ് ഒക്കെ മതിയാവും.
ഇപ്പഴേ കുറച്ച് ലേറ്റ് ആയി.
നീ സൈഡിലോട്ട് പോവല്ലേ മോളെ, നിന്റെ കാല് നോക്ക്.
അതെ.
ആ ചെറുവഴി കയറണ്ടല്ലോ, എനിക്ക് വയ്യ. ഇവിടെ പടങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നു കുറെ.
ആ, ഇവിടെ ഷൂട്ട് ചെയ്ത പടം എന്ന് പറയുന്നത് my boss, Sound mama, പിന്നെ kuttanad മാർപ്പാപ്പ, പിന്നെ പുള്ളിപ്പുലി ആട്ടിൻകുട്ടി.
ആ my boss. ആ ഹാ ആ ആ
ഇത്തരം പടം ഈ മലയാളം പടമായിട്ട് ഇത്ര പടം ചെയ്താ. പിന്നെ ഈ തെലുങ്ക്, തമിഴ്,
അന്യഭാഷക്കാരൊക്കെ.
ഒക്കെ വരാറുണ്ടല്ലോ.
കമലാസന്റെ പഴയ പാശോല എന്ന് പറയുന്ന പടം ഇവിടെ ഷൂട്ട് ചെയ്താ.
ആ, ഇതെന്നാ സമയത്ത് ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നു.
ആ, കമലാസനൊക്കെ ഇവിടെ വെള്ളത്തിൽ കിടന്ന് നീന്തി കുളിച്ച്
ആ
ആ
നടക്കുന്ന ഒരു ഇതായിരുന്നു. അങ്ങനെ ഒരുപാട് പടം ഇവിടെ എടുത്താണ്.
ആ, ഇവിടെ നല്ല രസമല്ലേ.
പടത്തിലെ പാട്ട് സീൻ ഇവിടെ അല്ലേ? ആ, കുചേലൻ. ഏതാ? കുചേലൻ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ റീമേക്ക് ചെയ്തത്.
കുചേലന്
ആ,
മറ്റേ ഇതാ പടത്തിന് വരുന്നായിരുന്നു മറ്റേ.
കുചേലൻ, കുചേലൻ
അല്ല, പടത്തിന് കഥ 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 പറയുമ്പോ, ആ കഥ പറയുമ്പോ.
കഥ പറയുന്നു.
അടുത്തതാ ഇപ്പൊ പിന്നെ അവിടെ.
ഇനി തിരിച്ച് റിട്ടേൺ അങ്ങോട്ടേക്ക് പോയി. ഇവിടെ ഒന്ന് ഇറങ്ങി കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം അപ്പോൾ ദേ ഇവിടെ നമ്മൾ ടെർമിനലിൽ ഇവിടെ ഇറങ്ങി. ഇവിടെ കണ്ടോ കുറേ സാധനങ്ങളുണ്ട്. ഉപ്പിലിട്ട മാങ്ങ അതുപോലത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഉപ്പിലിട്ടിട്ടുള്ള സാധനങ്ങളൊക്കെ, മാങ്ങ, വാഴപ്പിണ്ടി, വെളുത്തുള്ളി, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു അറ്റത്തുനിന്ന് അങ്ങോട്ടേക്ക് നടന്നു പോകാൻ പറ്റും കേട്ടോ. ഐസ്.
ആ ആ അത് മതി, അത് മതി, അത് മതി.
സാധനം അടിക്കണം.
മറ്റേത് ഞാൻ കുടിച്ചോളാം.
ചേട്ടാ, ഇതിങ്ങനെ ചേട്ടാ കുപ്പിയിലുണ്ടോ? കുപ്പി, കൽക്കുപ്പി
ഇല്ല, അതിൻ്റെ അകത്ത് പോകൂലടാ, അത് ഞാൻ പിടിച്ചോളാം.
പോകത്തില്ല, അത് അതിരുന്നോളൂ.
ആ ഐസ് കൂടി വേണോടാ, അതാണ്.
ഐസ് ഇട്ടിട്ടുണ്ട്.
ആ
അയ്യോ, ഇവിടെ ഉണ്ടല്ലോ എല്ലാവരും ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം എന്ന് ഞാൻ പറയും. കാരണം അത്ര ഭംഗിയായത്. നമ്മളിപ്പം വന്നിരിക്കുന്ന ഒരു 6 മണി ടൈമാട്ടോ. അപ്പോൾ വെയിലും ഇല്ല, ഒന്നുമില്ല. നമുക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് നടന്ന് നല്ല ഒരു വൈബിൽ ഇപ്പോൾ പോകാൻ പറ്റൂ കേട്ടോ. അപ്പം നമ്മളിത് ഇപ്പം ഇവിടെ മുളം കുലുക്കി സർബത്ത്, ഇതാട്ടെ ഇവിടുത്തെ ഫേമസ്. അതൊന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുവാണ്.
നമുക്ക് പോകാം. അതായത് മുളയരി സർബത്താണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഇത് മാറിക്കൊടുത്തേക്ക് ചെയ്ത് പോരെ.
ആ ഈ ഒരു സർബത്തും
എല്ലാ ബ്രാൻഡ് സാധനം കൊടുത്തേക്കുമല്ലേ, ആൾക്കാരെ മനസ്സ് വേദനിക്കരുത്.
അതെ, എല്ലാരും സന്തോഷമായിട്ട് പോട്ടെ.
സാധനം ഇല്ലെങ്കിലും അതാണെന്ന് കുടിച്ചാൽ മതി.
ഇവിടെ കുറെ അച്ചാർ കൂടെ അത് കൊടുത്തു.
ഞാൻ കാണിച്ചു
ശരിക്കും ഇവിടെ നിന്ന് പിള്ളേർക്കുള്ള രണ്ട് സാധനം സെലക്ട് ചെയ്തത്
ചേട്ടന്.
അരുൺകുമാറിന്റെ വീഡിയോ ഉണ്ടോ?
ചേട്ടാ, ഇവിടെ വേറെ ഏതൊക്കെ സർബത്തുകളൊക്കെ ഉള്ളേ?
ഏറ്റവും ഫേമസ് ആണ് നമ്മളിപ്പോ എടുത്തിരിക്കുന്നത്
മുളം കുലുക്കി ഇപ്പൊ എടുത്തിരിക്കുന്നു.
മുളം കരിക്കാം,
മുളം തുരുത്തല്ല,
മുളം കൊല്ലി മുളക്
മുളന്തുരുത്തിയോ? മുളങ്കുലുക്കി സർബത്ത്, മുളയേരി സർബത്ത്.
മുളം കുലുക്കി. ആ മുളയരി രണ്ട് ഒന്ന് തന്നെയാ.
മുള.
അത് രണ്ടും ഒന്ന് തന്നെയല്ലേ?
അതെ,
ആ, നമ്മളിപ്പോ പറഞ്ഞിരിക്കുന്നത് മൂന്നെണ്ണാട്ടോ. അപ്പൊ ചേട്ടൻ എടുത്തോണ്ടിരിക്കുക.
മുളയുടെ അരിയിട്ട് തന്നെയാണ് നമ്മൾ സർബത്ത് കാച്ചുന്നത്.
അപ്പൊ നമുക്ക് ഒരു സർബത്ത് കിട്ടിയിരിക്കുകയാണ്.
Wait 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 പോയിക്കോ പോയിക്കോ പോയിക്കോ.
Okay, sorry sorry sorry, നിങ്ങൾ കുടിച്ചിട്ട് ഇത് പറ.
എന്താ അത്? ഒരു ബോട്ടല്ലേ പോയത്?
എടോ ഞാനല്ല.
മേടിക്ക് മേടിക്ക്, എടാ മനു മേടിക്ക്.
നിങ്ങൾ റിവ്യൂ പറയേ.
Not to bad. ഞാൻ കറക്റ്റ് സാധനം പറയുള്ളൂ, അത് കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. Not to bad.
Okay
Taste ഇല്ല, ടേസ്റ്റ് ഇല്ലെന്ന് പറയണം.
ഓക്കെ. അപ്പൊ ഞാനും
കോക്ടെയിൽ
ഒരു കുപ്പിയൊക്കെ തരാം.
പാഴ്സൽ.
പാഴ്സൽ ഉണ്ടാക്കാം.
ചേട്ടാ, പ്ലാസ്റ്റിക്കിന്റെ കുപ്പിക്കകത്ത് കുറച്ച് തരാമോ?
പാഴ്സൽ ഉണ്ടോ? ഡിസ്പോസിബിൾ ഗ്ലാസ് ഉണ്ടോ?
അല്ല, അല്ല, ഈ കുപ്പിയിലെ പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയല്ലേ?
ഇപ്പൊ നാട്ടിൽ വന്നിട്ട് ഞാൻ ഫസ്റ്റ് കുടിക്കുന്ന സാധനം കേട്ടോ ഇത്. ഒരു സർബത്ത് തന്നെ ഫസ്റ്റ് ആദ്യം കുടിക്കുന്നത്.
ഒരു പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയിലെടുത്തോട്ടെ?
ഇപ്പോൾ
നിങ്ങൾക്ക് പറഞ്ഞ അടിക്കാനേ.
ആ.
നമ്മൾ ഇതിപ്പം ഇവിടെ വരണമെന്ന് വിചാരിച്ചല്ലായിരുന്നു, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാട്ടോ നമ്മളിപ്പോൾ ഇങ്ങ് വന്നേക്കുന്നത്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ ഫോണിലെ ചാർജൊക്കെ തീർന്നു. അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് ഒരു റൗണ്ട് അടിച്ച് അങ്ങ് പോകണു, അത്രയേ ഉള്ളൂ. ഇനി ബാക്കിയുള്ള വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാര്യം ചാർജ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ, ടേക്ക് കെയർ.